ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗുഡ് മോർണിംഗ്. രാവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? രാവിലെ ഭയങ്കര തണുപ്പായിരുന്നേ, ഭയങ്കര തണുപ്പായിരുന്നു. ചെവിയൊക്കെ അടച്ചു പോകുന്ന തണുപ്പ്. ഞാൻ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് ഞാൻ നടന്നു, അരമണിക്കൂർ നടന്നു. ഇന്നലെ മുതൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ് നിൽക്കുന്നത് എന്നിട്ട് രാവിലെ ഒരു മടി പിടിച്ചു. എന്നാലും അങ്ങ് നടന്ന്. മടി പിടിച്ചാൽ ഒക്കത്തില്ല, നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം എന്നുള്ളൊരു ബോധം വരത്തക്ക രീതിയിൽ ഞാൻ അങ്ങ് നടന്നു. ബോധം വരത്തക്ക രീതിയിൽ ഒരു വയ്യാഴിക ചെറുതായിട്ട് വന്നു. അപ്പം അതുകൊണ്ട് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് നടന്നു. അപ്പോൾ രാവിലെ എൻ്റെ ജോലികളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇവിടെ ഇന്ന് പൂരിയാണ്, പൂരിയും ഡാൽ കറിയാണ്. അപ്പോൾ അതന്നെ അതൊക്കെ റെഡിയാക്കാൻ പോകണം. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, അപ്പോൾ ദേ ആൻറ്റിക്കുള്ള ചായക്ക് ഇവിടെ പാ വെള്ളം തിളയ്ക്കുന്നുണ്ട്. രാവിലെ രാവിലെ തണുപ്പായതുകൊണ്ടേ തൊണ്ട അടയ്ക്കുകയാണ്. അപ്പം ചായ ഉണ്ടാക്കുകയാണേ. അപ്പം എനിക്കുള്ള ജീരകവെള്ളം ഞാൻ തിളപ്പിച്ചിട്ടിട്ടാണ് പല്ല് തേക്കാനൊക്കെ പോകുന്നത്. ചെറു ചൂടോടെ അങ്ങ് കുടിക്കാം. പച്ചൂട് ജീരകവെള്ളം കുടിച്ചു. ഇത് നമ്മുടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചതാണ്, തിളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം തേങ്ങ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മീനാണ്. മീൻ ഇന്നലെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇന്നലെ എടുത്ത് വെളിയിൽ വെച്ചു, തിരിച്ചതുപോലെ വെച്ചു. അപ്പോൾ മീനും തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറുപയർ ഇന്നലെ ഇന്ന് രാവിലെ ചെറുപയറാക്കാമെന്ന് പറഞ്ഞെടുത്ത് വെള്ളത്തിൽ ഇട്ടതാണ്. പിന്നെ ഞാൻ ഓർത്ത് ആൻറ്റിക്ക് കുറേ ദിവസം കൊണ്ട് പൂരിയുടെ കാര്യം പറയുന്നു, അന്നേരം പൂരി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ഈ ചെറുപയറിനെ ഇന്ന് കുറച്ച് പുഴുങ്ങിയിട്ട് ഓമയ്ക്ക തോരൻ വെക്കണം. അപ്പോൾ ഓമയ്ക്കയുടെ കൂടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പൂരിയുടെ മാവാണ് ഇത്. ഇന്നലെ വൈകിട്ട് ഞാൻ കുഴച്ചതിൻ്റെ ബാക്കിയാണ്. ഇത് മതി, ഇത്ര അതിൻ്റെ ആവശ്യമുള്ളൂ. എനിക്കാണെങ്കിൽ പൂരി വലിയ ഇഷ്ടവുമല്ല, ഞാനൊരു രണ്ടെണ്ണമല്ല കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ വൈകിട്ട് ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ ദാല് കറിയുമാണ്. ആൻറ്റിയുടെ കാപ്പി ഇവിടെ റെഡിയായി. ഇത് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വരാം. വെള്ളം തിളച്ച് ഓഫ് ചെയ്തിട്ടു.
ഞാൻ എൻ്റെ ഫോണിൻ്റെ സ്റ്റാൻഡ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് എൻ്റെ ഫോണിൻ്റെ സ്റ്റാൻഡ്. ഇതിൽ വെച്ച് ഞാൻ കെട്ടും, ഫോൺ ഇതിനകത്ത് വെച്ചിട്ട് കെട്ടും. കെട്ടിയിട്ടാണ് ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വീഡിയോ എടുക്കുന്നത്. മറ്റേ ഭയങ്കര പാടാണ്. എന്നിട്ട് ചിലപ്പം എങ്ങോട്ടെങ്കിലും തിരിച്ചു മറിച്ചൊന്നും വെക്കാൻ പറ്റില്ല. എന്നിട്ടൊരു കുപ്പിക്കകത്ത് ഇതിൻ്റെ മൂട് ഇറക്കി വെക്കും. ഇതിൻ്റെ ഈ മൂടൊരു കുപ്പിക്കകത്ത് ഇറക്കി വെക്കും. അത് ഫോണിന് അത് കുപ്പിക്കകത്ത് എന്തെങ്കിലും ഭാരം ഉണ്ടെങ്കിൽ മാത്രമേ കുപ്പിയിലിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ താ വീണു പോവും. അപ്പോൾ ആ കുപ്പിയുടെ സൈഡിൽ ഞാൻ എന്തെങ്കിലും ഒരു ഭാരം എടുത്ത് വെക്കും. എന്നിട്ടേ ഫോണും കൂടെ വെക്ക് ഇതിൻ്റെ ഇറക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റാൻഡ്. കണ്ടല്ലോ എല്ലാവരും എൻ്റെ സ്റ്റാൻഡ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ കൈ പിടിച്ച് തന്നെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈ ഇവിടെയെല്ലാം അങ്ങ് വേദനിക്കും നേരത്തേക്ക്. അപ്പം ഞാനിത് വെച്ച് കെട്ടട്ടെ. അപ്പം ഫോണിനൊരു സൈഡിലോട്ട് ചരിവുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ ഇത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോൺ കെട്ടി വെച്ചു. ഇനി നമുക്ക് സെൽഫി എടുക്കുന്ന പോലെ ഇങ്ങനെ എടുക്കാം. അപ്പം ഞാൻ ഫോൺ കെട്ടി വെച്ച്, എനിക്ക് മുഖം കാണത്തില്ല, കെട്ടി വെച്ചേക്കണോണ്ട് എനിക്ക് കാണത്തില്ല എന്താണ് സംഭവമെന്നൊന്നും കാണത്തില്ല. പക്ഷെ ക്യാമറയിലെല്ലാം കിട്ടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇതേ പൂരിക്കുള്ള എണ്ണ, ഇത് ഇന്നലെ പപ്പടം കാച്ചി എണ്ണയാണ്. അപ്പോൾ അതിലൂടെ ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ പിന്നെ ആ എണ്ണ എല്ലാം കളയേണ്ടി വരും. അപ്പോൾ ഇത് ഇനി പൂരിയും കൂടെ ഉണ്ടാക്കിയിട്ട് ഇതങ്ങ് കളയും. പൂരിയെല്ലാം ഞാൻ പറക്കിക്കൊണ്ട് വന്നു. എണ്ണ ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം പൂരി. അപ്പം നമ്മുടെ പൂരി റെഡിയായി. ഇതിനെ ആൻറ്റിക്ക് കൊടുക്കാൻ സമയമായി, പോയി കൊടുക്കട്ടെ. അപ്പം കറിയും ചൂടാക്കി, കറി ദാ ചൂടാക്കി വെച്ചേക്കുന്നു. ഇന്നലത്തെ ഡാല് കറിയാണ്. ഇവിടെ ഭയങ്കര വെട്ടമാണ് കണ്ടോ, വെയിലിൻ്റെ വെട്ടം ഇങ്ങോട്ടടിച്ച് വരുന്നു. നമ്മൾ ഈ ചെറുപയർ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ് വേവിക്കാൻ. ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്ത് കേട്ടോ. പയർ വെന്തു. അതിൽ കുറച്ച് പയർ ഞാനിങ്ങനെ മാറ്റി വെച്ചു. ഇത് നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേന് ഇത് തോരൻ ഇത്രയും വേവണ്ട. അപ്പം ഞാൻ കുറച്ച് പയറിങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ മീൻ ഞാനിപ്പോഴാണ് വെള്ളത്തിൽ ഇട്ടത്. രാവിലെ എടുത്ത് പുറത്ത് വെച്ചു, പക്ഷെ വെള്ളത്തിൽ ഇട്ടില്ല. വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഐസ് പോയാൽ പിന്നെ എനിക്ക് ഉടനെ വെട്ടാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞാണ് വെള്ളത്തിൽ ഇട്ടത്. കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അരിയിട്ട് ഞാൻ ഓഫ് ചെയ്തു. വെള്ള അരി ആയതുകൊണ്ട് നമ്മളൊന്ന് തിളച്ചാൽ മതി, അതുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചു. കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇടണം.
പച്ചരി ഉഴുന്ന് നമ്മൾ കഴുകി നന്നായിട്ട് കഴുകിയാണ് വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് കഴുകി വാരി ഇനി അരച്ചാൽ മതി. നമ്മൾ മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വെട്ടി കഴുകി ഉപ്പിട്ടൊക്കെ തേച്ച് കഴുകി വെച്ചിരിക്കുവാണ്. ഇതെന്ത് മീനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇങ്ങനെ പരന്ന ഈ മീനാണ്. ഇവിടെയൊക്കെ ഇത് സീഡി എന്ന് പറയും. ചിലർ ഇത് പരന്നിരിക്കുന്ന പാരയെന്നൊക്കെ പറയുമേ. പാരയല്ലല്ലോ, പാരയെന്നല്ല, പരവയെന്നൊക്കെ പറയുവേ. അപ്പം എനിക്കറിയില്ല, ഇത് ഇവിടെയൊക്കെ സീഡി എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പറയുമെന്ന് അറിയില്ല. അപ്പം നമ്മളിതേ അരച്ചു. ഞാൻ തേങ്ങ അരച്ചാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ച് മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. ഇവിടെ എല്ലാം കുളമായിട്ട് കിടക്കുക. മുളക് പൊടിയൊക്കെ പൊട്ടിച്ചിട്ടപ്പോൾ അവിടെയൊക്കെ വീണു. അപ്പോൾ ഇത് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചമാങ്ങ ഇട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചമാങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും.
കറിയെല്ലാം തിളച്ചു. മീൻ ഇട്ട് കൊടുക്കാം. ഈ പച്ചത്തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ചോറിനൊന്നും കറി വെക്കണ്ട. ആ ഒരു എളുപ്പത്തിന് ഞാൻ മിക്കവാറും പച്ചത്തേങ്ങ അരച്ച് വെക്കും. പിന്നെ ആൻറ്റിക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ നമ്മൾ ഞാനങ്ങനെ അങ്ങ് വെക്കും. ചപ്പാത്തിക്കായാലും എല്ലാത്തിനും നല്ലതാണ് പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരം സൈഡിലോട്ടിലൊക്കെ ഇങ്ങനെയാണല്ലോ വെക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ച ആളല്ലേ, ജനിച്ചു പത്ത് പതിനഞ്ച് വയസ്സ് വരെ അവിടെ വളർന്ന ആളാണ്. അപ്പം എനിക്ക് എപ്പോഴും അതെല്ലാവർക്കും അങ്ങനെ തന്നെ, എനിക്കെന്നല്ല ആർക്ക് എല്ലാവർക്കും അങ്ങനെ അവനവൻ്റെ സ്വന്തം നാട്ടിലെ ഫുഡുകളായാലും എന്തായാലും അവനവൻ്റെ നാട്ടിലത് തന്നെയാണ് എല്ലാവർക്കും പ്രിയം. അപ്പം എനിക്കതുപോലെ തന്നെയാണ്. എനിക്ക് നമ്മുടെ തിരുവനന്തപുരത്തെ മീൻ കറിയൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പം നമുക്ക് കറി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചോറ് ഇതിൻ്റെ പുറകെ പോയോണ്ട് ചോറ് നോക്കിയില്ല. ചോറ് വെന്തു, ഇനി അത് വാർക്കണം. നമ്മുടെ കറി ഏകദേശമായിക്കൊണ്ടിരിക്കുന്നു. പിന്നതെ ഓമയ്ക്ക തോരൻ വെക്കാൻ ഓമയ്ക്കയ്ക്ക് കടു പൊട്ടിക്കുന്നത്. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ പറയും നമ്മൾ കറി കടുക് പൊട്ടിയിട്ടില്ലാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് എന്നൊക്കെ പറയും. പക്ഷെ എനിക്കും ഭയങ്കര നിർബന്ധമാണ് കടുക് പൊട്ടി ഇത് നല്ലതായിട്ട് ഞാൻ ചെയ്യും. ചിലരാണെങ്കിൽ വെറുതെ കടുക് എടുത്തിട്ട് പൊട്ടിച്ചങ്ങ് ഒഴിക്കത്തേ ഉള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എല്ലാ ഐറ്റവും ഇടണം. മുളക്, മുളക് അത് തന്നെ കടുക് പൊട്ടിയിട്ടും ഇടാള്. ചിലരങ്ങോട്ട് പച്ച കടുകിനകത്ത് വാരിയിടും. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇത്രയും ഇടും. കറിവേപ്പില, കണ്ടോ, ഇതാണ് എൻ്റെ കടുക് പൊട്ടിയത്. നിറച്ചുണ്ടല്ലേ. ഓമയ്ക്ക തോരനാണേ. ഞാനിങ്ങനെ നിറച്ചാണ് കടുക്. നമ്മുടെ കടുകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പിടുക. നമ്മൾ ഓമയ്ക്ക തോരന് ഉപ്പിട്ട് കൊടുത്ത്, അരപ്പിട്ടില്ല. നമ്മൾ അരപ്പൂടെ ഇട്ട് കൊടുക്കുക.
നമ്മൾ രാവിലെ പയർ വേവിച്ചതിൽ മാറ്റി വെച്ചായിരുന്നല്ലോ, ആ പയർ, ചെറുപയർ. ഇനി നമുക്ക് വെള്ളം ചേർക്കുക ചെയ്യരുത്, തീ കുറച്ച് അടച്ച് വെച്ച് കൊടുക്കും. അപ്പം നമ്മൾ അടച്ച് വെച്ച് കൊടുക്കാനേ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേനെ ഓമയ്ക്കെല്ലാം വേവും. കറി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി എല്ലാം റെഡിയായി. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തു. അപ്പം മീൻകറി റെഡിയായി. പച്ചത്തേങ്ങ അരച്ച നമ്മുടെ സീഡിക്കറി, പച്ചത്തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച സീഡിക്കറി റെഡിയായി. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഞാനതിൻ്റെ റെസിപ്പി ഒന്നുമല്ല ഇട്ടതെന്നാലും. പിന്നെ നമ്മുടെ ഓമയ്ക്ക തോരൻ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് പിന്നെ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആവി ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആവി വെള്ളയിലോട്ട് പൊക്കോട്ടെ. നമ്മുടെ തോരനും കൂടെ ഒന്ന് നോക്കിയേക്കാം. നമ്മുടെ തോരൻ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ അടുക്കി പിടിച്ചില്ല. എന്നാലും ഒത്തിരി നേരം അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മീൻകറി ഇങ്ങനെ റെഡിയായി. നല്ല പച്ച തേങ്ങ അരച്ച മീൻകറി, നല്ല മണം വരുന്നു. പിന്നെ നമ്മുടെ ഓമയ്ക്ക തോരന് തോരൻ നല്ല കളറാണ്, പക്ഷേ എൻ്റെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് കളറ് വേറെ ആയിട്ട് തോന്നുന്നത് കേട്ടോ. ഫോൺ ഇടയ്ക്കിടയ്ക്ക് കളറ് ചേഞ്ച് ആവുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. ഇത് ഒരു പന്ന കളറായിട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെയല്ല ശരിക്കും ഇതിൻ്റെ കളറ്. അപ്പോൾ ഫോണിൻ്റെ കുഴപ്പം കൊണ്ട് കളറ് ചേഞ്ച് ആവുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, bye.